സ്വാന്തന സീരിയലിന് ശേഷം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സീരിയൽ തുടങ്ങിയിട്ട് കുറച്ച് നാൾ ആയിട്ടുള്ളൂ എങ്കിലും ജനമനസ്സുകളെ കീഴടക്കാൻ ഈ പരമ്പരയ്ക്ക് കഴിഞ്ഞു. അരുൺ നായരും ഗോമതി പ്രിയയുമാണ് പ്രധാന കഥാപാത്രങ്ങളായി പരമ്പരയിലുള്ളത്. നിരവധി ഫാൻസ് പേജുകളാണ് താരങ്ങൾക്കുള്ളത്. ചെമ്പനീർ പൂവ് താരങ്ങൾക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. പരമ്പരയിൽ സച്ചിയുടെ വേഷത്തിലെത്തുന്ന അരുൺ നായർക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 7000 രൂപ. പരമ്പരയിൽ നായിക വേഷത്തിലെത്തുന്ന രേവതി എന്ന ഗോമതി പ്രിയയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 7000 രൂപ. രവീന്ദ്രൻ നായർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന KPSC Saji താരത്തിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 6000 രൂപ. വില്ലത്തിയായി ചന്ദ്രമതിയുടെ വേഷത്തിലെത്തുന്ന പത്മ താരത്തിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 5000 രൂപ. സുധി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ആനന്ദ് നാരായണൻ താരത്തിനൊരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 5000 രൂപ. ശ്രീകാന്ത് എന്ന നായകന്റെ അനിയൻ വേഷത്തിലെത്തുന്ന മുന്ന താരത്തിനൊരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 4000 രൂപ. നായികയുടെ അനിയത്തി വേഷത്തിലെത്തുന്ന ദേവിക എന്ന പേരിൽ അറിയപ്പെടുന്ന മേധാ പല്ലവി താരത്തിനൊരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 4000 രൂപ. നായികയുടെ അമ്മ വേഷത്തിലെത്തുന്ന ദർശന ഉണ്ണി താരത്തിനൊരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 5000 രൂപ. നായികയുടെ അനിയൻ വേഷത്തിലെത്തുന്ന ഷാൻ സായി താരത്തിനൊരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 3000 രൂപ. നീലിമ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന റഹീന അനസ് താരത്തിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 4000 രൂപ. പരമ്പരയിൽ ഗജാനന്ദ് എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ടോമറ്റൽ താരത്തിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം 4000 രൂപ.